5 ദിവസത്തിനിടെ റഷ്യയുടെ മൂന്നാമത്തെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 9 പേർക്ക് പരിക്കേറ്റതായി ഉക്രൈൻ റെസ്ക്യൂ സർവീസ് അറിയിച്ചു. ഉക്രൈനിയൻ നഗരങ്ങൾക്കെതിരെ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് റഷ്യ. കഴിഞ്ഞ 5 ദിവസത്തിനിടെ 3 തവണയാണ് Kyiv ഇന് നേരെ മോസ്കോ മിസൈലുകൾ വർഷിച്ചത്. ആക്രമണത്തിൽ 9 പേർക്ക് പരിക്കേറ്റതായി ഉക്രൈൻ റെസ്ക്യൂ സർവീസ് അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെയുണ്ടായ ആക്രമണത്തിൽ സെൻട്രൽ Kyiv ഇലെ 3 നില കെട്ടിടത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. പെച്ചർസ്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. മിസൈൽ അവശിഷ്ടങ്ങൾ 2 ജില്ലകളിലും വീടുകൾക്കും മറ്റൊരു ജില്ലയിലെ ഒരു പ്രാദേശിക കോളേജ് ജിമ്മിനും കേടുവരുത്തിയതായി ഉക്രൈൻ പോലീസ് വ്യക്തമാക്കി. ക്രീമിയയിൽ നിന്ന് റഷ്യ 2 ബാലിസ്റ്റിക് മിസൈലുകൾ Kyiv ഇലേക്ക് തൊടുത്തുവിട്ടെങ്കിലും രണ്ടും നഗരത്തിന് മുകളിൽ തടഞ്ഞുവെന്ന് Kyiv സിറ്റി മിലിറ്ററി അഡ്മിനിസ്ട്രേഷൻ മേധാവി സെർഹി പോപ്കോ പറഞ്ഞു. 6 ആഴ്ചയ്ക്കിടെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് റഷ്യ ആദ്യമായി Kyiv ഇനെ ആക്രമിക്കുന്നത്. പുലർച്ചെ 2 ഡസനിലധികം മിസൈലുകൾ തൊടുത്തുവിട്ടു. വെള്ളിയാഴ്ച ഉക്രൈന്റെ ഊർജ്ജ മേഖലകൾ ലക്ഷ്യമാക്കിയായിരുന്നു വൻ ആക്രമണം. ഉക്രൈൻ റഷ്യയ്ക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുകയായിരുന്നു. ബെൽഗോറോഡിന് നേരെയുള്ള ഉക്രൈനിയൻ ഷെല്ലാക്രമണം ഏകദേശം 9,000 കുട്ടികളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിലേക്ക് റഷ്യയെ നയിച്ചിരുന്നു. മോസ്കോ ഭീകരാക്രമണം നടന്ന് 3 ദിവസത്തിനു ശേഷമാണ് Kyiv ഇൽ ബോംബാക്രമണം നടന്നത്. 133 പേർ കൊല്ലപ്പെട്ട ആക്രമണം ഉക്രൈന്റെ സഹായത്തോടെയാണ് നടന്നതെന്നും വലിയ വില നൽകേണ്ടി വരുമെന്നും റഷ്യ ആരോപിച്ചിരുന്നു. എന്നാൽ ഉക്രൈൻ ഈ ആരോപണം നിഷേധിച്ചിരുന്നു. അതിനിടെ ഉക്രൈന്റെ തലസ്ഥാന നഗരമായ Kyiv ഇൽ റഷ്യ ശബ്ദാതിവേഗ മിസൈലുകളാണ് ഉപയോഗിച്ച് ആക്രമണം നടത്തിയത് എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മിസൈൽ ഭാഗങ്ങൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുണ്ട്. വിമാനങ്ങളും മിസൈലുകളുടെയും മറ്റു വേഗത്തെ നാലായി തിരിച്ചിട്ടുണ്ട്. സബ്സോണിക് ശബ്ദവേഗത്തിനേക്കാൾ കുറവ്, ട്രാൻസോണിക് ഏകദേശം ശബ്ദവേഗം, സൂപ്പർസോണിക് ശബ്ദവേഗത്തിന്റെ 5 മടങ്ങ് വരെ, പിന്നെ ഹൈപ്പർസോണിക് സൂപ്പർസോണിക്കിനപ്പുറമുള്ള വേഗം. ഉയർന്ന ഹൈപ്പർസോണിക് വേഗം പ്രയാസമാണെങ്കിലും കൈവരിച്ചിട്ടുണ്ട്. ഭാവിയിൽ ബഹിരാകാശ പ്രതിരോധ വ്യോമയാന രംഗങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാവുന്ന ഒന്നായിട്ടാണ് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ കരുതപ്പെടുന്നത്. NASA X-43, Boeing X-51 Waverider തുടങ്ങിയ പ്രശസ്തമായ പരീക്ഷണ വിമാനങ്ങൾ ഈ വേഗം യാഥാർത്ഥ്യമാക്കിയവയാണ്. ഇന്ത്യയുടെ തന്നെ അവതാർ തുടങ്ങിയ ചെറുവിമാന സങ്കല്പവും ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ വേഗം ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ ഉപയോഗം പ്രതിരോധ രംഗത്താണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രതിരോധ രംഗത്തെത്തിക്കാൻ രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നുമുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ വേഗവും ക്രൂയിസ് മിസൈലുകളുടെ നിയന്ത്രണക്ഷമതയും ഇവ നൽകും. ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഇവയെ തകർക്കാൻ സാധിക്കില്ല. സാധാരണ മിസൈലുകളേക്കാൾ റേഞ്ച് കൂടുതലായിരിക്കും. ഇന്ത്യയുടെ ബ്രഹ്മോസ് 2, USന്റെ HTV-2, റഷ്യയുടെ അവൻഗാർഡ് തുടങ്ങിയവയൊക്കെ വികസിപ്പിച്ചതും വികസനത്തിലുള്ളതോ ആയ ഹൈപ്പർസോണിക് മിസൈലുകളാണ്. ഇടക്കാലത്ത് ഇറാൻ ഫത്ത എന്ന പേരുള്ള 1400 കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈൽ അവതരിപ്പിച്ചിരുന്നു. ശബ്ദവേഗത്തിന്റെ 15 മടങ്ങ് വേഗം കൈവരിക്കാനും ഇതിന് കഴിയുമെന്ന് കരുതപ്പെടുന്നുമുണ്ട്. News desk Keralakaumudi.